Hi hello good morning. അപ്പം നമുക്കിന്ന് ഒരു കുറച്ചധികം Rose പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നിലവിൽ ഏതൊക്കെ കളറുകളാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത് എന്നാണ് ഇപ്പോൾ ദാ ഫോട്ടോയായിട്ട് നിങ്ങളെ കാണിക്കുന്നത് വീഡിയോയിൽ. അതുപോലെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ ആയിട്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഏത് കളറാണെന്ന് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത ഓർഡറുകൾ കൺഫേം ആക്കിയാൽ മതി കേട്ടോ. നാല് റോസിന് നമ്മൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നാല് Rose പ്ലാന്റിൻ്റെ റേറ്റാണ് നൂറ്റി എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പൂക്കൾ വരുന്നത് കേട്ടോ. എല്ലാം ബഡ് റോസാണ് വരുന്നത്. ഇനി നമുക്ക് പ്ലാന്റിൻ്റെ സൈസും കൂടെ കാണാം കേട്ടോ. ഇതൊക്കെയാണ് ദാ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പ്ലാന്റുകളൊന്നും തീരെ ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എല്ലാം ബഡ് റോസാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഈ വീഡിയോ ഇന്നലെ വൈകിട്ട് വൈകിട്ടല്ല ഒരു ഉച്ച ടൈമിലൊക്കെ ഇരുന്നപ്പോൾ എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ടി പോകുന്നതിൻ്റെ ഭയങ്കരമായ ശബ്ദങ്ങൾ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്നും ഞാൻ വീഡിയോ ഒരു രാത്രി പത്ത് മണി ആ ഒരു ടൈമിലാണ് കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്ലോഡൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേക്കും പതിനൊന്നരയാവും. അപ്പോൾ എനിക്ക് ഉറക്കം ശരിയാകുന്നില്ല, ഭയങ്കര ഉറക്കം ക്ഷീണം. രാവിലെ അഞ്ചരയാകുമ്പോഴേക്കും കൂടെ ചെയ്യുമ്പോൾ എനിക്കങ്ങ് ഉറക്കം ഒരു കംപ്ലീറ്റ് ആവുന്നില്ലാത്ത പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിതെല്ലാം ഇങ്ങനെ വൈകിട്ട് അപ്ലോഡ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇരുന്ന് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വണ്ടിയുടെ സൗണ്ട് അസൗകര്യമാകുന്നുണ്ടോ എന്ന് തോന്നുന്നു കേട്ടോ. കാരണം തൊട്ട് ചേർന്ന് വഴിയാണ്. അപ്പോൾ എപ്പോഴും ജീപ്പോ ഓട്ടോയും പോകുന്നിട്ട് ഭയങ്കര സൗണ്ടുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് മനസ്സിലായില്ല, ഇപ്പോൾ റോസിൻ്റെ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ല എങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. പ്ലാന്റിൻ്റെ സൈസുകൾ എല്ലാം ഇപ്പോൾ ഒരേ സൈസല്ല കേട്ടോ, പല പ്ലാന്റും പല സൈസിലാണ് വരുന്നത്. എല്ലാ പ്ലാന്റും നമുക്ക് ഒരേ സൈസിൽ അതെന്തായാലും നമുക്കങ്ങനെ കിട്ടിയാലല്ലോ. അപ്പം എല്ലാം അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ, തീരെ ചെറുതായിട്ടുള്ള പ്ലാന്റ് അല്ല. കാരണം നാല് പ്ലാന്റിന് നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ അത് കുറഞ്ഞ റേറ്റ് തന്നെയാണ്. ഇനി ഇതിലും കുറഞ്ഞ റേറ്റിൽ എനിക്ക് അവിടെ കിട്ടി ഇവിടെ കിട്ടി എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരും, സാരമില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.